കിട്ടി ഇതാ നാഗവല്ലിയുടെ അതായത് നൂറ്റി അമ്പതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കയല്ല ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലും ഇല്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനിയിൽ നിന്ന് പോയി എന്നർത്ഥം എവിടെ പോവാൻ ഇത് തന്നെ ആണെന്ന് തോന്നാം പക്ഷെ ഒറിജിനൽ അല്ല ഒറിജിനലല്ല പുരാവസ്ഥ ഗവേഷണം എന്നും പറഞ്ഞു ഞാനും കുറച്ച് വർഷം ഉറക്കം അടച്ചതാ ഇത് അത് തന്നെയാ ഗംഗക്ക് ഒരു ചുക്കും അറിയില്ല ഇത് നാഗവലിയുടെ ചലങ്കയല്ലേ അതെ അതെ പറഞ്ഞു ഞാൻ പറയുന്നു ഞാൻ ഞാൻ ഇതൊക്കെ എന്നാ പോയി പഠിച്ചിട്ടാ പറയുന്നത് ഇത് ചലങ്കയല്ല ചെലങ്കയല്ല ചുമകടം ആരെ തർക്കിച്ച് ഞാനാണോ പിന്നെ ഞാനാണോ ഞാൻ ആയിരത്തി തെളിക്കാം ഇത് നാഗവലിയുടെ ചലങ്കയല്ല ഗംഗ് ഒരു കുന്തോ അറിയില്ല എനിക്കോ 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 വേണ്ട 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 നമ്മള് നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല പോയി പണിയോ പോ എന്താ സണ്ണി എന്ത് പറ്റി ചുമ്മാ കിടന്നു തറക്കിക്കാന്നേ മനുഷ്യമാരി